ഹേമ കമ്മിറ്റി വിഷയം വന്നപ്പോൾ സിനിമയെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തിരിച്ചും ബാധിച്ചിട്ടുണ്ട്.
പല ആളുകളും ഇറങ്ങാൻ മടി കാണിക്കുന്നു.
അതിനകത്ത് പറ്റിയത് എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹേമ കമ്മിറ്റിയെ പോലുള്ള കമ്മിറ്റികൾ ഉണ്ടാകണം, നല്ലതൊക്കെയാണ്, മാറ്റങ്ങളൊക്കെ ഉണ്ടാകണം. പക്ഷേ അത് പക്ഷെ ഉപയോഗിച്ചവരും ഉണ്ട് ഇവിടെ. ഹേമ കമ്മിറ്റി വെച്ച് ഉപയോഗിച്ച് ചാനലിലും അവിടെ ഇവിടെയൊക്കെ വന്നിരുന്നുകൊണ്ട് പലതും വിളമ്പി ആൾ കളിക്കാൻ നോക്കിയ മുതലെടുത്തവരും ഇതിനകത്തുണ്ട്.
അതെ അതെ അതെ
അവരെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇതിനകത്ത് നെല്ലും പതിരുകളി. അതുതന്നെയാണ് ഞാൻ മുമ്പ് അലിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഈ ഇൻഡസ്ട്രിയിൽ പ്രവർത്തിക്കുന്നതിനകത്തുമുണ്ട് അങ്ങനെയുള്ളവർ, ഈ പുറത്തു വന്ന് പറയുന്നവരിലും ഉണ്ട് അങ്ങനെയുള്ളവർ. യഥാർത്ഥത്തിൽ എല്ലാം നല്ല ഉദ്ദേശത്തിലാണ് സർക്കാർ ചെയ്യുന്നതും ഇവിടെ പ്രവർത്തിക്കുന്നതൊക്കെ നല്ല ഉദ്ദേശങ്ങളിലാണ്. പക്ഷെ അതിൻ്റെ മുതലെടുക്കുന്നൊരു വിഭാഗത്തിനെ നമ്മൾ തിരിച്ചറിയണം, സമൂഹം തിരിച്ചറിയണം.
അതെ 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 അതെ. ഇനിയിപ്പം ഈ അഭിനയം എന്ന് പറയുമ്പോൾ ഇപ്പം 5 സിനിമയിൽ അഭിനയിച്ചു. ഇനി അഭിനയിക്കണമെന്ന മേഖല വലിയ വലിയ ആർട്ടിസ്റ്റുകളുമായിട്ടൊക്കെ ഒന്ന് ചേർന്ന് അഭിനയിക്കണം.
ചേർന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്.
ആ
അത് ഏത് രീതിയിലായിരിക്കും വരുന്നതെന്ന് എനിക്ക് തന്നെ ഇപ്പം അറിയില്ല. പ്രൊഡ്യൂസറായിട്ടാണോ അല്ലെങ്കിൽ ഇനി ആക്ടിങ് പ്രൊഡക്ഷനിലോട്ടൊന്ന് നോക്കണമെന്ന് എനിക്കുണ്ട്.
പ്രൊഡക്ഷനിലേക്ക് ഇനി ആക്റ്റീവായിട്ടുണ്ടാവും.
അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇതൊക്കെ ഇപ്പം തന്നെ അങ്ങ് തുറന്ന് പറയുന്നത്. ഏതാ അതിനകത്ത് ജെനുവിനിറ്റി ആയിട്ട് കാര്യങ്ങൾ നമ്മളല്ലാതെ വേറെ ഉദ്ദേശങ്ങളിലൊന്നും അല്ലല്ലോ സിനിമയുടെ, നമ്മുടെ ഒരു പാഷൻ കൊണ്ട് വരുന്നതാണ്.
ഇപ്പം ഈ ശുക്രൻ എന്ന സിനിമയിൽ 4 പേര് അല്ല 4 പേരുണ്ടെന്ന് തോന്നുന്നു പ്രൊഡക്ഷനിലേക്ക്. ആ കൂടെ ഉള്ളവർ മുൻപരിചയമുള്ളവരാണോ?
എനിക്ക് ആക്ച്വലി അതിനകത്ത് പരിചയപ്പെട്ടത് ഞാൻ ഈ സിനിമ വഴിയുള്ള പരിചയമുള്ളൂ, മുൻ പരിചയം വെച്ച് ഞാൻ ബന്ധപ്പെട്ടതല്ല. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റുമായിട്ട് എൻ്റെ അടുത്ത് സമീപിച്ചപ്പോൾ ഞാനും കൂടെ അവരുടെ കൂടെ ഒരു ഇതിൽ കൂടിയതാണ്. ഇപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിലത് പോകുന്നുണ്ട്. അപ്പം അങ്ങനെ വന്ന് ഞാൻ ബന്ധപ്പെട്ടത് ഈ സിനിമയിൽ. പിന്നെ എനിക്ക് അഭിനയിക്കാനുള്ള മോഹം ഉണ്ടായിരുന്നു, അതും കൂടെ ഇതിനകത്തൊരു ഉത്തേജനമായിരുന്നു സിനിമയിൽ വന്ന് ജോയിൻ ചെയ്യാനുള്ളത്.
അല്ല, അങ്ങനെ ഒത്തിരി പേര് അഭിനയിക്കാൻ മോഹമായിട്ട് വന്നിട്ട് സിനിമയിലേക്ക് പൈസ മുടക്കി അവർ പിന്നീട് വലിയ നഷ്ടപ്പെട്ട് പോകുന്നവരുണ്ട്. അവർ അഭിനയമോഹം മാത്രമേ ഉള്ളൂ, സിനിമയിൽ അഭിനയിക്കുകയെന്ന്.
ഉണ്ട്.
താങ്കൾ എല്ലാ റൂട്ടും പിടിക്കാനാണ് താങ്കൾ. അങ്ങനെ വരുന്ന കുറേ ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം എനിക്കൊരു സിനിമയാണ്, ഞാൻ 10 ലക്ഷം മുടക്കാന്നേ എന്ന് പറഞ്ഞ് വരുന്ന ഒത്തിരി പ്രവാസികളെ ഞാൻ കാണാറുണ്ട്.
അതെ, ഉണ്ട് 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 ഉണ്ട്. അങ്ങനെ ചെയ്യുന്നവർ അല്ല, അവരോട് പറയുന്ന അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല.
അവരോട് എന്താ പറയാനുള്ളത്?
അത് തന്നെയല്ല, ആരെങ്കിലും സിനിമ എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിന് പറയാം, ഇതിനെപ്പറ്റി ഒരു സ്റ്റഡി ചെയ്യാതെ ഒരിക്കലും വന്ന് ഈ മേഖലയിൽ ചാടരുത്.
ഇപ്പൊ ലൊക്കേഷനിൽ എത്ര ക്യാരവാൻ വേണമെന്നൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? എല്ലാം പഠിച്ചില്ലേ?
ഏകദേശം നമുക്ക് മനസ്സിലായി ഇവിടുത്തെ കാര്യങ്ങളൊക്കെ.
എത്ര യൂണിറ്റിൽ എത്ര എത്ര പിള്ളേർ വേണം എല്ലാം പഠിച്ചില്ലേ?
അത് ഇപ്പോൾ ഏകദേശം പഠിച്ചു.
വൈകുന്നേരം ചായയും കടി കൊടുക്കുമ്പോൾ എത്ര കടി എടുത്തു എന്ന് വരെ പഠിച്ചില്ലേ ഇപ്പം?
കോസ്റ്റ്യൂം എങ്ങനെ എത്ര കടിയെടുത്തെന്ന് അതൊക്കെ അത്രയൊക്കെ പഠിച്ചു സംഭവം.
അത് ഏറ്റവും വലിയ പഠിത്തമാണ്.
അതെ, അത് അവിടെ മുതൽ പഠിക്കാൻ തുടങ്ങണം, എന്നാലേ ഈ സിനിമ മതി മതി.
അതാണ് ഞാൻ പറഞ്ഞത്. പിന്നീട് മുകളിലേക്ക് പോയാൽ മതി.
ആദ്യം മുകളിൽ കയറി പഠിക്കാൻ പോയുള്ള കുഴപ്പം, താഴെയാണ് ഇതിൻ്റെ റൂട്ട് മുഴുവൻ നിൽക്കുന്നത്, കളി നടക്കുന്നത്.
താഴെയാണ് കളി നടക്കുന്നത്. 2-3 കടി എടുക്കുമ്പോൾ പൈസ പോകുന്ന 10, 10, 20, 30 രൂപ പോകും.
അപ്പം ഇതിനകത്ത് എനിക്ക് വേറൊരു ഇത് ഏരിയ കൂടെ പറയാനുള്ളത്, ആർക്കെങ്കിലും സിനിമ എടുക്കാൻ താല്പര്യമുള്ള, പ്രത്യേകിച്ച് പ്രവാസികൾ, ഒരിക്കലും വെളി രാജ്യത്തിലിരുന്ന് ഫോണിൽ കൂടെ സിനിമ എടുക്കാമെന്ന് വിചാരിക്കരുത്.
നിങ്ങൾ ഈ കേരളത്തിൽ മലയാള സിനിമയാണ് എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ കേരളത്തിൽ വന്ന് നിന്ന് ആ സിനിമയുടെ പ്രീ പ്രൊഡക്ഷന് മുമ്പ് തന്നെ നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്ത് അതിൻ്റെ കൂടെ സഞ്ചരിച്ച് ആ എല്ലാ ഏരിയകളിലും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണം. എങ്കിലേ നിങ്ങൾ ആ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാവുള്ളൂ. എവിടെ വെച്ച് നിങ്ങളുടെ ആ സാന്നിധ്യം നഷ്ടപ്പെടണം അവിടെ വെച്ച് നിർത്തിക്കണം. കാരണം ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് കൈ വിട്ടു എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലാക്കണം. ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് സിനിമയിൽ വന്നിറങ്ങരുത്. കാരണം എല്ലാ ബിസിനസ്സും പോലത്തെ ഒരു ബിസിനസ് അല്ല സിനിമ. ഇതിന് ഒരുപാട് ഏരിയകളുണ്ട്, ഒരുപാട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അറ്റ്ലീസ്റ്റ് കുറേയെങ്കിലും മനസ്സിലാക്കിയിട്ട് ഇതിനകത്ത് വന്ന് ഇൻവെസ്റ്റ് ചെയ്യാവുള്ളൂ. പിന്നെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കൈയും കാലും ഇട്ടടിച്ചിട്ട് മറ്റുള്ളവരെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.